ദേശീയപാത പൊളിഞ്ഞതിൽ യു ഡി എഫുകാർ സന്തോഷിക്കുകയാണെന്നതാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. സി പി എമ്മിനെ സംബന്ധിച്ച് അത് അങ്ങനെയല്ല എന്ന് കൂടി വിശദീകരിക്കുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നാളെ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ ഉന്നയിക്കുക, എന്നിട്ട് അത് ചർച്ചയാകുമെന്ന് ചോദിക്കാം. എന്ത് ചർച്ചയാകാനാ? ചർച്ചയാവാനാ? ഒരു ചർച്ചയാവാനില്ല. വസ്തുതകൾ അപ്പപ്പോൾ പറഞ്ഞു പോവുക എന്നുള്ള നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ഹൈവേ ഇടിഞ്ഞ സ്ഥലത്ത് പോയി, ഹൈവേ ആയിട്ടില്ലല്ലോ, പണി നടന്നുകൊണ്ടിരിക്കുന്ന റോഡല്ലേ, ആ റോഡ് ഇടിഞ്ഞ സ്ഥലത്ത് പോയിട്ടില്ല എന്നാണ്. അവിടെ എന്തിനാ മുഖ്യമന്ത്രി പോകേണ്ട കാര്യം? അത് അതിൻ്റെ അതോറിറ്റികളല്ലേ പോകേണ്ടത്, അവരല്ലേ പോകുന്നത്. മുഖ്യമന്ത്രി പോകേണ്ടത് മന്ത്രിയെ കാണാനല്ലേ? അത് നാളെ കാണുന്നുണ്ട്, ഗഡ്കരിയെ കാണുന്നുണ്ട് മന്ത്രി. ഇപ്പോൾ national highway പൊളിഞ്ഞു പോയതിനെപ്പറ്റി എന്തൊരു സന്തോഷമാണെന്നറിയോ യു ഡി എഫുകാർക്ക്? അത് പൊളിഞ്ഞു കിട്ടിയല്ലോ എന്ന ഒരു ആഹ്ലാദ പ്രകടനമാണ്. ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെയല്ല, അത് നല്ല രീതിയിൽ നടത്തണം. തെറ്റായ രീതി കണ്ടുപിടിച്ചിട്ടുണ്ട് national highway അതോറിറ്റി തന്നെ, അവരത് ശക്തിയായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.